അയ്യയ്യേ, ഇത് നാണക്കേട്! നാണക്കേടിത് മാനക്കേട്! കേരള നാടിൻ അപമാനം! KSU, KSU! KSUI സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! ആളിക്കത്തി തീയാവോ!
KSU, KSU!
KSU, KSU!
പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! KSUവിൻ പ്രതിഷേധം!
ഭരിക്കുന്നത് ആരാണ്? കേരളം ഭരിക്കുന്ന ഗവൺമെന്റ് ആണ്. പിണറായി വിജയന്റെ ഗവൺമെന്റ് ആണ്. ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട. കേരളത്തിലെ ഗവൺമെന്റ് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ മയക്കുമരുന്ന് മാഫിയകളെ അമർച്ച ചെയ്യാൻ കഴിയും. അതിന് പകരം മയക്കുമരുന്ന് വിതരണം ചെയ്യുന്ന ഏതാനും ഏജന്റുകളിൽ മാത്രം ഒതുങ്ങി നിന്നുകൊണ്ട് അവരുടെ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന കേസുകളുടെ എണ്ണത്തിൽ പുളകം കൊള്ളുന്ന ഒരു ഗവൺമെന്റായി പിണറായി വിജയന്റെ ഗവൺമെന്റും പോലീസും എക്സൈസും മാറിയത് കൊണ്ടാണ് കഴിഞ്ഞ 8 വർഷം കൊണ്ട് കേരളം ലഹരി വ്യാപനത്തിന്റെ കേന്ദ്രമായി, കൂടാരമായി ഇന്ന് മാറിയിരിക്കുകയാണ്. വള്ളി നിക്കറും പുള്ളിപ്പാവാടയും ഇട്ട് പള്ളിക്കൂടത്തിലേക്ക് നടന്നു പോകുന്ന പിഞ്ചു മക്കളുടെ കൈവെള്ളയിൽ പോലും മയക്കുമരുന്ന് എത്തിച്ചു കൊടുക്കുന്ന മയക്കുമരുന്ന് മാഫിയ സംഘങ്ങൾ കേരളത്തിൽ ഇന്ന് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് അവരുടെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ലഹരി മാഫിയ സംഘങ്ങളുടെ കൃത്യമായ അജണ്ട എന്ന് പറയുന്നത് ലഹരി ഉപയോഗിക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള കുറുക്ക് വഴികളുമായി അവർ കുട്ടികളെ വലവീശി പിടിക്കുന്നതിന് വേണ്ടി കുറുക്കൻ തന്ത്രങ്ങളുമായി ക്യാമ്പസുകളും കലാലയങ്ങളും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമ്പോൾ കേവലം ബോധവൽക്കരണം എന്ന ഒരു നടപടി മാത്രം നടപ്പിലാക്കിക്കൊണ്ട് ഇതിനെ ചെറുക്കാനാണ് പിണറായി വിജയന്റെ ഗവൺമെന്റ് ശ്രമിക്കുന്നത്. ഞങ്ങൾ പറയുന്നു, മയക്കുമരുന്ന് മാഫിയ സംഘങ്ങളുടെ സ്രോതസ്സും സോഴ്സും കണ്ടുപിടിച്ച് അവരുടെ അടിവേര് ഇളക്കുന്ന ഒരു വലിയ ഓപ്പറേഷൻ ഈ കേരളത്തിൽ നടത്തിയിട്ടില്ലെങ്കിൽ കേരളം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, God's own country, drugs own കൺട്രിയായി മാറുന്ന കാഴ്ച നമ്മൾ കാണേണ്ടി വരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കേരളത്തെ മുഴുവൻ വിറപ്പിക്കുന്ന, കേരളത്തെ മുഴുവൻ കരയിപ്പിക്കുന്ന വാർത്തകൾ പുറത്തു വരുമ്പോ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന സാഹചര്യമാണ്. കേരളത്തിലെ മയക്കുമരുന്ന് കേസുകളുടെ, മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കേസുകൾ പുറത്തു വരുമ്പോ അതിന്റെ സംരക്ഷകരായി മാറുന്നത് കേരളത്തിലെ DYFI പ്രവർത്തകരാണ്, SFI പ്രവർത്തകരാണ്.